എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തി. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അവിടെ തണുപ്പ് ഇല്ല, ചൂടുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഒരു വരണ്ട കാലാവസ്ഥ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ നീർക്കെട്ട് വളരെയധികം കുറവാണ്. അതുമൂലമുണ്ടാകുന്ന വേദനയും വളരെ വളരെ കുറവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്നിട്ടധികം മരുന്ന് കഴിച്ചിട്ടില്ല. പക്ഷേ ഞാൻ തിരിച്ചെത്തിയപ്പോൾ തുടങ്ങി എനിക്ക് വീണ്ടും വേദന. ഞാനിപ്പോൾ ഒരു മൂന്നാല് ദിവസമായി നാട്ടിലെത്തിയിട്ടോ. അപ്പോൾ എനിക്ക് മുട്ടിന് നല്ല വേദന, കാലിൻ്റെ ഉപ്പൂറ്റിക്ക് കണ്ണയ്ക്കൊക്കെ വേദനയുണ്ട്. അപ്പം നമ്മൾക്ക് അതിനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഈ എരിക്കിൻ്റെ എരിക്ക് വെച്ചിട്ടുള്ള ഒരു മരുന്ന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെ അത് വീഡിയോ ആക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഈസിയാണ്, നമ്മൾക്കിത് ചെയ്യാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണിത് കേട്ടോ. ഇതിന് പിന്നെ ഇതിൻ്റെ പൂവും കായയും ഇതിൻ്റെ പശയും ഇലയും എല്ലാം ഔഷധം തന്നെയാണ്. ഇത് ആയുർവേദത്തിൽ ഇതിന് പല രീതിയിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ജോയിൻറ്റ് പെയിനാണ്, മുട്ടുവേദന, പിന്നെ സന്ധികൾക്കുണ്ടാകുന്ന വേദന, ഇതിനൊക്കെയാണ് പെട്ടെന്ന് നമ്മളിത് ഉപയോഗിച്ച് ശമനം കാണുന്നത്. അപ്പോൾ അതേപോലെ ഞാൻ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു നാലഞ്ചില എടുത്തിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇഷ്ടിക, ചുട്ട ഇഷ്ടിക ഉണ്ടല്ലോ, ചുടുകട്ട എന്ന് പറയും, അത് നമ്മൾ ശരിക്കും ഗ്യാസിലോ അല്ലെങ്കിൽ അടുപ്പിൻ്റെ മേലെ എവിടെയെങ്കിലും വെച്ചിട്ടത് ചൂടാക്കുക. ചൂടാക്കിയതിൻ്റെ ശേഷം നല്ലോണം ചൂടായി വരുമ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ നമ്മൾ ഈ അഞ്ചില വെക്കുക, അതിൻ്റെ മുകളിൽ കുറച്ച് ഇന്ദുപ്പിടുക. അപ്പോൾ ആ നന്നായിട്ടത് വാടി വരുന്ന സമയത്ത് നമ്മൾ ഉപ്പൂറ്റിയാണെങ്കിൽ നമ്മളതിൽ നന്നായിട്ടിങ്ങനെ ചവിട്ടി ചവിട്ടി കൊടുക്കുക. പൊള്ളരുത് കേട്ടോ, നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിന് നമ്മൾ ചവിട്ടിയാൽ മതി. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് ആ ഉപ്പൂറ്റി വേദന പാടെ മാറിക്കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുട്ടിനൊക്കെ ആവുമ്പോൾ ഇതും ഇന്ദുപ്പും കൂടി നമ്മൾ അരച്ച് നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് ഫുള്ള് കവർ ചെയ്ത് ജോയിൻറ്റ് കവർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല സൗഖ്യം കിട്ടും. ഇതിൻ്റെ ഇതേപോലെ തന്നെ ഇത് വേപ്പെണ്ണ തേച്ചിട്ട് ചൂട് പിടിപ്പിച്ചിട്ട് നമ്മൾ കാലിൽ ഒട്ടിപ്പിച്ച് വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വളരെയധികം നമുക്ക് വേദന മാറാൻ നല്ലൊരു പിന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ എരിക്കെന്ന് പറയുന്ന രണ്ട് തരമുണ്ട്, വെള്ളപ്പൂവും നീലപ്പൂവും. രണ്ടിനും ഗുണമുണ്ട്, എങ്കിൽ പോലും കുറച്ച് ഗുണം കൂടുതൽ വെള്ളയ്ക്കാന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയുള്ളത് നീലപ്പൂവാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പശയാണെങ്കിൽ പോലും അത് പിന്നെ നമ്മുടെ ഈ വാരുമ്പാറയ്ക്കൊക്കെ ഈ പശ മാത്രം എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ പിന്നെ ദിവസം കഴിയുമ്പോൾ വാരുമ്പാറ പോകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ എരിക്ക് നമ്മുടെ വീടിൻ്റെ അതിർത്തിയിൽ ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ പെട്ടെന്നുള്ള ഒരു നമുക്ക് ഇങ്ങനത്തെ വേദനകൾക്കൊക്കെ ഏറ്റവും ഉപകാരമായിരിക്കും. അതിൻ്റെ ഉപയോഗം അറിഞ്ഞ് തന്നെ നമ്മളിപ്പോൾ മിക്ക വീടുകളിലും അതിർത്തിയിലൊക്കെ അതിരിൻ്റെ അവിടെ ഒരു എരിക്കും ചെടി നിൽക്കാറുണ്ട് കേട്ടോ. ഇത് കണ്ണിൽ പോകാതെ നോക്കണം. ഈ പിന്നെ കൊഴുത്ത പാല് പോലത്തെ ഒരു ഇത് കണ്ണിലൊന്നും ഒരിക്കലും പോവരുത്, നമുക്ക് ദോഷമായിരിക്കും. അപ്പോൾ നമ്മൾ ഞാനപ്പോൾ ഈ മുട്ടിന് വെക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ അതൊരു വീഡിയോ ആക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.